ഹലോ, ഇന്നലെ ഉണ്ടല്ലോ എന്നോട് പള്ളി ചെന്നപ്പോൾ ഒരാൾ പറഞ്ഞു ഭയങ്കര ക്ഷീണാണ്, അപ്പം അതിനെന്താണ് മരുന്നെന്ന് ചോദിച്ചു. അപ്പം ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു ഷുഗർ വന്നിട്ട് ഭയങ്കരമായിട്ട് ഞാൻ ക്ഷീണിച്ചു പോയി, എനിക്കിപ്പോഴും ഭയങ്കര ക്ഷീണാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ വീഡിയോ ചെയ്യാം, എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, ആ മിനിയുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ക്ഷീണം മാറാനായിട്ട് എനിക്ക് അന്ന് ഡോക്ടർ പറഞ്ഞു തന്നത് വേറെ ഒന്നുമല്ല, ഈ നമ്മുടെ നെല്ലിക്ക ഉണ്ടല്ലോ, ഈ നെല്ലിക്കയും ഇഞ്ചി ഇഞ്ചി ഒരു കഷ്ണം എടുക്കാം, അതുപോലെ വേപ്പില വേപ്പില എടുക്കാം. അപ്പോൾ പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ മല്ലിയില, മല്ലിയില ഇട്ടില്ല ചിലവർക്കത് ടേസ്റ്റ് ഇതുണ്ടാവും, ഇത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഡയറ്റീഷ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി ഷുഗർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം ഉണ്ടാവും. ഒന്നാമത്തെ നമ്മൾ ഗുളിക കഴിക്കുന്നുണ്ട്, പിന്നെ നമുക്ക് ക്ഷീണം എന്തായാലും ഉണ്ടാവും. അപ്പം ആ ചേച്ചിക്ക് ഭയങ്കര ക്ഷീണമാണ്, പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഈ ഇഞ്ചിയും അതുപോലെ നെല്ലിക്കയും ഈ വേപ്പിലയും കൂടി ഒന്ന് അരച്ചിട്ട് നമുക്ക് കഴിച്ചാൽ മതി, ക്ഷീണം കുറഞ്ഞോളും. അതെല്ലാ ദിവസവും കഴിക്കണം കേട്ടോ, അല്ലെ ഒരു ദിവസം കഴിച്ചിട്ട് എൻ്റെ ക്ഷീണം മാറിയില്ല എന്നെന്നോട് പറയരുത്. ഡെയിലി കഴിക്കണം. ഞാനും ഡെയിലി കഴിച്ചതാണ്, എൻ്റെ ക്ഷീണമൊക്കെ അങ്ങനെയാണ് മാറിയത്. അപ്പം അതുകൊണ്ട് ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി, ഇത്രയും വലിയ കഷ്ണം ഇഞ്ചിയുടെ ആവശ്യമില്ല. ഈ ചെറിയ കഷ്ണം ഇഞ്ചി ഇടുക. അതുപോലെ നെല്ലിക്ക ഒരെണ്ണം മതി, ഒറ്റയ്ക്ക് ഒരെണ്ണം. വേപ്പില ഒരു രണ്ട് തണ്ട് വേപ്പിലയും കൂടി എടുക്കുക. ആ വേപ്പില ഇതുപോലെ രണ്ട് തണ്ട് എടുത്താൽ മതി, ഇതുപോലെ രണ്ട് തണ്ട്. ഈ തണ്ട് വേപ്പിലയും കൂടി എടുത്തിട്ട് കുറച്ച് വെള്ളം എടുക്കുക. നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കണ കെറ്റിലെ വെള്ളം ഒരു ഇത്തിരി എടുക്കുക. കെറ്റിലൊന്നും ഇല്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവരവരുടെ വീട്ടിൽ ആവശ്യം എന്താ ഉള്ളതെന്ന് വെച്ച് വെള്ളം തിളപ്പിക്കും. അപ്പം എൻ്റെ വീട്ടിൽ കെറ്റിലില്ലല്ലോ എന്നോർത്ത് ആരും വിഷമിക്കണ്ട. അതെടുത്ത് ഇത്തിരി വെള്ളം തിളപ്പിച്ച് വെച്ചേക്കണ എടുത്ത് ഇത്തിരി വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്കത് അരച്ചിട്ട് വരാം. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് അത്രയും സാധനങ്ങൾ. മല്ലിയില മാത്രം ഞാൻ ഇട്ടിട്ടില്ല, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടമുള്ളവർ ഇട്ടോ കേട്ടോ. അപ്പം നമുക്ക് ഈ തൈരും കൂടി ഒഴിച്ച് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം.
അപ്പം അതെല്ലാം ഞാൻ ആ ചൂടുവെള്ളത്തിലിട്ട്, ചൂടുവെള്ളം തണുത്തത് മതി, ചൂടാക്കി വെച്ചിരുന്ന് തണുപ്പിച്ചതിന് ശേഷമായിട്ട് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പം അത് നമുക്കൊന്ന് ഈ ഇതൊന്ന് കൂടി ക്രഷ് ചെയ്തിട്ട് പോരാട്ടോ. കണ്ട, ഞാൻ ക്രഷ് ചെയ്തു. ഇത് കണ്ട, തൈര് കണ്ട. ഇനി അത് കുടിക്കാട്ടോ. നല്ല സുഖം കിട്ടും, നല്ലതാണ്, ക്ഷീണവും മാറിക്കോളും. നല്ല ക്ഷീ ക്ഷീണം മാറാന്നുള്ളതാണ് നമുക്ക് ഏറ്റവും എളുപ്പം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇപ്പം ഇത്രയും സാധനങ്ങൾ ചെയ്തത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്നലെ നെല്ലിക്കയൊന്നും പച്ച നെല്ലിക്ക ഉണ്ടായിരുന്നില്ല. ഞാൻ അത് വേവിച്ച് വെച്ചേക്കാണ് ആ നെല്ലിക്ക. അപ്പോൾ നെല്ലിക്ക ഞാൻ കഴിക്കുന്നുണ്ട്, പക്ഷെ അത് ഞാൻ വേവിച്ച നെല്ലിക്കയായിരുന്നു. പക്ഷെ എന്നോട് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ പച്ച നെല്ലിക്ക എടുക്കാനാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ അതൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ചെന്ന് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ ഓർത്തിട്ട് വന്നു. അപ്പം കടയും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഞായറാഴ്ചയായിരുന്നല്ലോ. അപ്പം ഞാൻ ഇന്ന് എത്രയും പെട്ടെന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് ഈ വീഡിയോ കാണണം. കുടിച്ചോട്ടാ, നല്ല ടേസ്റ്റാണ്, ബെസ്റ്റ്.